വാടി, ഉറങ്ങാൻ നമുക്ക് പോയി കിടന്നു ബാ. അയ്യോ, അതെന്തുവാന്ന് നോക്കിയതല്ലേ ഞാൻ. നിതേ, നാളെ കളിക്കാം വാ. നല്ല മോളല്ലേ? ഗുഡ് ഗേൾ ആണോ? ഗുഡ് ഗേൾ ആണോ? ഗുഡ് ഗേൾ അല്ലേ? നിതാ, ഉറങ്ങണ്ടേ? ബാ, ഉറങ്ങാൻ പോവാം ബാ. സമയം കണ്ടോ? ദേ, സമയം കണ്ടോ? ഏ, ഉറങ്ങണ്ടേ നമുക്ക്? ഉറങ്ങണ്ടേന്ന്. നിതേ ബാ, നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം ബാ. ബാ, ഉറങ്ങാം. ആ ബാ, ഇറങ്ങി വാ. ഉം. നമുക്ക് പോയി ഉറങ്ങാവേ. ബാ ബാ ബാ. നിതേ, ഷോ, ഉറങ്ങാൻ വരാൻ. നിതാ, ഇതെവിടെ പോന്നിത്? ദേ ഇങ്ങോട്ട് വരാൻ, ഉറങ്ങാനെന്ന്. ബാ, പോയി കിടന്ന് ഉറങ്ങാം ബാ ഇങ്ങോട്ട്. പോയി കിടന്ന് ഉറങ്ങാം വാ ഇങ്ങോട്ട്. പിന്നെ എന്തിനാ എന്റെ ഈ തന്നേ? ബാ, ഉറങ്ങാം ബാ ബാ. ഞാൻ പോവാണേ, ടാറ്റ. നിതേ, ഞാൻ പോവാ, നീ ഇവിടെ നിന്നോളുവോ? നിതേ ബായ്, ഞാൻ പോവാ, ടാറ്റ. ഇവിടെ നിന്നോ കേട്ടോ. ഉറങ്ങുന്നില്ലേ? ഉറങ്ങുന്നില്ലേ? ഏ, ഉറങ്ങണ്ടേ നമുക്ക്? ഉറങ്ങുന്നില്ലേ? വാ, സമയം ഒത്തിരിയായി, നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. ഇനി നാളെ കളിക്കാം ബാ. ഏ, അതെന്തുവാ? വാ, നമുക്ക് പോയി ചാച്ചി ഉറങ്ങാം വാ. ഇങ്ങോട്ട് വരാൻ. ദോ പോന്നു. ദേ എടി, ഇങ്ങോട്ട് വാടി. ശ്ശെ. ഞാൻ പോവാ, ടാറ്റ ബായ്. ടാറ്റ. എന്നാ ടാറ്റ പറ. ഞാൻ പോട്ടെ, ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോകുന്നു, നീ ഇവിടെ നിന്നോ. പോട്ടെ പോട്ടെ, അമ്മ പോട്ടെ. നിത വരുന്നില്ലല്ലോ? ഇല്ല. ഓക്കെ അമ്മ, ഞാൻ പോയി കിടന്ന് ഉറങ്ങുവാ. നീ വരുന്നില്ലേ ഉറങ്ങാൻ? ഉറങ്ങുന്നില്ലേ ഇന്ന്? ഇനി നാളെ കളിക്കാം ബാ, നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം ബാ. വരാൻ ഇങ്ങോട്ട്, ഉറങ്ങാൻ വരാൻ. ദേ ബാ, പോയി കിടന്ന് ഉറങ്ങാം ബാ. നിതക്കുട്ടി ബാ, നമുക്ക് പോയി ചാച്ചി ഉറങ്ങാം ബാ. ഉറങ്ങണ്ടേ?
അയ്യോ അയ്യോ, വീഴും വീഴും. അയ്യോ, എവിടെ പോയി? അയ്യോ, ഞാൻ പോന്നു ടാറ്റാ. ഞാൻ പോയി ചാച്ചി ഉറങ്ങാൻ പോവാ. nithutty ബാ, നമുക്ക് പോയി ചാച്ചി ഉറങ്ങാൻ ബാ. വേണം, ഉറങ്ങണം, സമയം ഒത്തിരി ബാ. ഇനി നമുക്ക് നാളെ കളിക്കാം, വാ ഇങ്ങോട്ട്. കണ്ണടച്ച് നിൽക്കാനല്ല പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ. പോയി ഉറങ്ങാന്ന്. നിതേ ബാ, നമുക്ക് പോയി ചാച്ചി ഉറങ്ങാം. അയ്യോ വാ, അമ്മയ്ക്ക് ഉറക്കം വരുന്നു. ടാറ്റ, അമ്മ പോവാ, അമ്മ പോവാ. നീ വരുന്നില്ലല്ലോ, അമ്മ പോവാ. വരുന്നുണ്ടോ? സമയം ഒത്തിരി, ബാ നമുക്ക് പോയി ചാച്ചി ഉറങ്ങാം ബാ. വാടി, ഉറങ്ങാം നമുക്ക് പോയി കിടന്നു ബാ. അയ്യോ, അതെന്തുവാന്ന് നോക്കിയതല്ലേ ഞാൻ. നിതേ നാളെ കളിക്കാം വാ. നല്ല മോളല്ലേ? ഗുഡ് ഗേൾ ആണോ? ഗുഡ് ഗേൾ ആണോ? ഗുഡ് ഗേൾ അല്ലേ? ഗുഡ് ഗേൾ ആണോ നീ? എന്നാ വാ നമുക്ക് ഉറങ്ങാം. എന്തേ ഇനി എവിടെ പോവാ ഇതും കൊണ്ട്? ഇതവിടെ ഇരിക്കട്ടെ, ഇനി നാളെ ബാ.